താഴെ പറയുന്നവയിൽ കർണാടകയിലേക്ക് ഒഴുകുന്ന നദി ഏത്? Option A Pambar, option B Kabani, option C Bhavani, option D Kalnad. ഉത്തരം കബനി. ലോകത്തിൽ ആപ്പിളുകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? Option A U S A, option B India, option C Russia, option D China. ഉത്തരം ചൈന. വെള്ളത്തിനിടയിൽ കിടക്കുന്ന സാധനങ്ങളെ കണ്ടുപിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Option A pulsar, option B quasar, option C sonar, option D radar. ഉത്തരം റഡാർ. ഹിന്ദി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഇന്ത്യൻ ഭാഷ ഏത്? Option A Telugu, option B Bengali, option C Urdu, option D Tamil. ഉത്തരം ബംഗാളി. താഴെ പറയുന്നതിൽ ഏത് യൂണിവേഴ്സിറ്റിയാണ് ബ്രിട്ടീഷുകാർ ആദ്യം സ്ഥാപിച്ചത്? Option A Bombay, option B Madras, option C Delhi, option D Calcutta. ഉത്തരം കൽക്കട്ട. മലയാളം അച്ചടിക്കാനായി ആദ്യമായി കേരളത്തിൽ പ്രസ് സ്ഥാപിച്ചത് എവിടെയാണ്? Option A Kottayam, option B Thiruvananthapuram, option C Thrissur, option D Kozhikode. ഉത്തരം കോട്ടയം. നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കൾ നശിപ്പിക്കുവാൻ യുക്തമായ അവയവം ഏത്? ഓപ്ഷൻ എ കുടൽ, ഓപ്ഷൻ ബി ഹൃദയം, ഓപ്ഷൻ സി കരൾ, ഓപ്ഷൻ ഡി വൃക്ക. ഉത്തരം കരൾ. രണ്ടായിരത്തി രണ്ടിലെ സന്തോഷ് ട്രോഫി നേടിയ സംസ്ഥാനം ഏത്? Option A Goa, option B Manipur, option C Paschim Bengal, option D Keralam. ഉത്തരം മണിപ്പൂർ. താഴെ പറയുന്നവയിൽ ഏത് ജീവിക്കാണ് ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ളത്? ഓപ്ഷൻ എ പാമ്പ്, ഓപ്ഷൻ ബി അണ്ണാൻ, ഓപ്ഷൻ സി തവള, ഓപ്ഷൻ ഡി ആമ. ഉത്തരം ആമ. ഫുട്ബോൾ മത്സരത്തിൽ പെനാൽറ്റി പോയിന്റ് ഗോൾ ലൈനിൽ നിന്നും എത്ര അകലത്തിലാണ്? ഓപ്ഷൻ എ മുപ്പതടി, ഓപ്ഷൻ ബി മുപ്പത്താറടി, ഓപ്ഷൻ സി മുപ്പത്തിരണ്ടടി, ഓപ്ഷൻ ഡി മുപ്പതടി. ഉത്തരം മുപ്പത്താറടി. മുരളിക്ക് ഏറ്റവും നല്ല നടനുള്ള നാൽപ്പത്തൊമ്പതാം ദേശീയ ഫിലിം അവാർഡ് ലഭിച്ചത് ഏത് ചിത്രത്തിൽ അഭിനയിച്ചതിനാണ്? ഓപ്ഷൻ എ ആധാരം, ഓപ്ഷൻ ബി നെയ്ത്തുകാരൻ, ഓപ്ഷൻ സി ചമയം, ഓപ്ഷൻ ഡി അമരം. ഉത്തരം നെയ്ത്തുകാരൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏത്? Option A Kottayam, option B Kannur, option C Ernakulam, option D Kasaragod. ഉത്തരം കാസർഗോഡ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ വ്യാപകമായി കാണുന്ന ലോഹം ഏത്? Option A helium, option B polonium, option C fermium, option D titanium. ഉത്തരം ടൈറ്റാനിയം. ഇന്ത്യയെ ആക്രമിച്ച ആദ്യ പേർഷ്യൻ രാജാവ്? Option A Darius, option B Nadir Shah, option C Cyrus, option D Jax. ഉത്തരം സൈറസ്.
ഷോളയാർ അണക്കെട്ട് ഏതു നദിയിലാണ്? Option A Periyar, option B Bharathapuzha, option C Chalakudiyar, option D Kecheripuzha. ഉത്തരം ചാലക്കുടിയാർ. ഏറ്റവും കൂടുതൽ പുകയില കൃഷി നടത്തുന്ന ജില്ല? Option A Palakkad, option B Wayanad, option C Kasaragod, option D Idukki. ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻ എ ഏപ്രിൽ അഞ്ചിന്, ഓപ്ഷൻ ബി ഏപ്രിൽ എട്ടിന്, ഓപ്ഷൻ സി ഏപ്രിൽ പതിനൊന്നിന്, ഓപ്ഷൻ ഡി ഏപ്രിൽ പതിനെട്ടിന്. ഉത്തരം ഏപ്രിൽ അഞ്ചിന്. പറമ്പിക്കുളം വന്യമൃഗ സംരക്ഷണ കേന്ദ്രം കേരളത്തിൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option A Palakkad, option B Idukki, option C Wayanad, option D Malappuram. ഉത്തരം പാലക്കാട്. ഗ്ലോക്കോമ എന്ന രോഗം മനുഷ്യന്റെ ഏത് അവയവത്തെ ബാധിക്കുന്നു? ഓപ്ഷൻ എ വൃക്ക, ഓപ്ഷൻ ബി കരൾ, ഓപ്ഷൻ സി കണ്ണ്, ഓപ്ഷൻ ഡി ശ്വാസകോശം. ഉത്തരം കണ്ണ്. ക്ഷീരോൽപ്പന്നങ്ങൾക്ക് പ്രസിദ്ധമായ ആനന്ദ് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? Option A Punjab, option B Maharashtra, option C Uttar Pradesh, option D Gujarat. ഉത്തരം ഗുജറാത്ത്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഓപ്ഷൻ എ വ്യാഴം, ഓപ്ഷൻ ബി ശനി, ഓപ്ഷൻ സി ചൊവ്വ, ഓപ്ഷൻ ഡി ശുക്രൻ. ഉത്തരം ചൊവ്വ. പ്രസിദ്ധമായ മധുര മീനാക്ഷി ക്ഷേത്രം നിർമ്മിച്ചത് ആരുടെ കാലത്താണ്? Option A Naicker, option B പല്ലവന്മാർ, option C ചോളന്മാർ, option D പാണ്ഡ്യന്മാർ. ഉത്തരം പാണ്ഡ്യന്മാർ. ജലത്തിൻ്റെയോ ആവിയുടെയോ സംസർഗത്തിൽ മാറ്റമുണ്ടാകുന്ന ലോഹം? ഓപ്ഷൻ എ സ്വർണം, ഓപ്ഷൻ ബി വെള്ളി, ഓപ്ഷൻ സി ഇരുമ്പ്, ഓപ്ഷൻ ഡി ചെമ്പ്. ഉത്തരം ഇരുമ്പ്. എയ്ഡ്സ് ബാധിക്കുന്നതിന് കാരണം? Option A bacteria, option B fungus, option C virus, option D protozoa. ഉത്തരം വൈറസ്.